മടവൂരിനെ മടവൂരിന്റെ അമ്മ പെറ്റപ്പോഴും അള്ള ഇവിടെ അല്ലേ അല്ലേ? മടവൂര് മയ്യത്തായി കിടന്നപ്പോഴും പിന്നീട് കൊണ്ടുപോയിട്ട് കബറിലിട്ടിട്ട് മൂടിയപ്പോഴും അള്ള ഹയാത്തില്ലേ ഇല്ലേ? ഏതല്ല ഉണ്ട് എന്നാ ഇവര് ഈ പറയണത്? ഇവർക്ക് വേറെ ഒരു മതത്തിന്റെ പേര് കൊടുക്കണം, ഇവർക്ക് ആ ലേബലൊട്ടിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ഈ ഉള്ളവന് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും തള്ളിയ ഒരു ജനതയെ നമുക്ക് കേരളത്തിൽ കണ്ടെത്താൻ കഴിയും. ലോകത്ത് മറ്റെവിടെയും ഇത്രത്തോളം മോശമായ ഒരു വിഭാഗം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ ഇന്ത്യയുടെ പല ഭാഗത്തും അതുപോലെ പല രാഷ്ട്രങ്ങളിലും ഈ ബറേൽവികളെ പോലെ അതുപോലെ ഷിയായിസത്തിന്റെ മറ്റു പല അവാന്തര വിഭാഗങ്ങളെയും നമുക്ക് കാണാമെങ്കിലും ഇത്രയും മോശപ്പെട്ട ഒരു വിശ്വാസവുമായി നടക്കുന്ന ഒരു വിഭാഗത്തെ നമുക്ക് മറ്റെവിടെയും കാണാൻ കഴിയില്ല. കേരളത്തില് കോഴിക്കോടിനടുത്ത് മടവൂര് ജീവിച്ചിരുന്ന ഒരു അബൂബക്കർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം തൊണ്ണൂറിന് ശേഷമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആ മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം നമ്മൾ പല തവണ അത് സംബന്ധമായിക്കൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല. ആ മനുഷ്യനെ അള്ളാഹുവിനൊപ്പം അള്ളാഹുവിനേക്കാൾ മുകളിലാണ് എന്ന് പറയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഇവർ തള്ളിയിട്ടുണ്ട്. ഈ മടവൂരിന് അള്ളാഹ് ആണ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പടച്ചോനാണ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ മുൻപേ ഉണ്ട്. നമ്മൾ പല വീഡിയോയിലൂടെയും കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ പച്ചയ്ക്ക് അതൊരു ഗാനത്തിലൂടെ നമ്മൾ തൊട്ടു മുമ്പേ ചെയ്തൊരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗാനത്തിലൂടെ ഞങ്ങളുടെ അള്ളാഹു ആണ്, ഞങ്ങളുടെ പടച്ചോനാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഈ ഉമ്മത്ത് എത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഇവർ തള്ളിയിട്ടുണ്ട്. ഇപ്പോ അള്ളയും റസൂലും പുറത്തായി, ഇവർക്ക് മടവൂർ മാത്രം മതി എന്നുള്ള ഒരവസ്ഥയിലെത്തിയിട്ടുണ്ട്. നാമൊക്കെ ചെറുപ്പകാലം തൊട്ടേ പഠിക്കുന്നതാണ്, ഇസ്ലാമിന്റെ ബാലപാഠം മുതൽ നമ്മൾ കേൾക്കുന്നതാണ് മക്ക മുശ്രിക്കുകൾ എന്ന ആ ഒരു വിഭാഗത്തെക്കുറിച്ച്. മക്കയിലുണ്ടായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങളുടെ അവസ്ഥയും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ പഠന വിഷയമാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട് നാം ഏവരും. എന്നാൽ ആ ആളുകള് അവർ ശിർക്ക് ചെയ്യുന്നത് അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ അവർ മറ്റുള്ള ആരാധ്യന്മാരെയും വിളിച്ചുകൊണ്ട് ശിർക്ക് ചെയ്തിരുന്നു. അങ്ങനെ അവർ മുശ്രിക്കീങ്ങളായി. എന്നാല് മക്ക മുശ്രിക്കീങ്ങൾക്ക് അള്ളാഹു റബ്ബാണ് എന്നുള്ള ഒരു വിശ്വാസമുണ്ടായിരുന്നു, പടച്ചോൻ അള്ളാഹു ആണ് എന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു. എങ്ങനെ മഴ വർഷിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളയാണെന്ന്. അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം നൽകുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളയാണെന്ന്. അപ്പൊ റബ്ബിന്റെ കാര്യത്തിൽ മറ്റേതൊരു വിശ്വാസ പ്രമാണവുമായിട്ട് നടക്കുന്ന ആളുകളെ പോലെ തന്നെ ഒരു പരബ്രഹ്മമെന്നോ അല്ലെങ്കിൽ ഈ ബ്രഹ്മാണ്ടം മുഴുവൻ സംരക്ഷിച്ചു പോരുന്ന സൃഷ്ടിച്ച ഒരു സൃഷ്ടാവ്, സൃഷ്ടികർത്താവ് ഉണ്ട് എന്ന കാര്യത്തിലോ അവർക്കാർക്കും സംശയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നിവിടെയുള്ള ചില ആളുകള് ഈ പൗരോഹിത്യത്തിന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് ഷഹാദത്ത് കലിമ, ലാ ഇലാഹ ഇല്ലല്ലയുടെ റുക്നും ഷർത്തും നിബന്ധനകളും പോലും അറിയാത്ത ആളുകള്, തമാശ പറയല്ല, അവരോടൊന്ന് ചോദിച്ചു നോക്കുക. ഇതിന്റെ നിബന്ധനകള്, ഷഹാദത്ത് കലിമയുടെ നിബന്ധനകള് ഖുർആനിൽ നിന്നോ ഹദീസ് കൊണ്ടോ ഒന്ന് വിവരിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് അവർക്ക് അറിയില്ല. എന്നാൽ അവരില്ലാത്ത ആയത്തുണ്ടാക്കിയിട്ട് അല്ലല്ലാത്തവരെ വിളിച്ചു തേടുവാൻ പ്രമാണം കാണിക്കും, അല്ലെങ്കിൽ തെളിവ് കാണിക്കും. ഇതാണ് അവരുടെയൊക്കെ അവസ്ഥ. ഇവിടെ റബ്ബിന്റെ സ്ഥാനമായ പടച്ചവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതെല്ലാം പടച്ച് സൃഷ്ടിച്ച സൃഷ്ടികർത്താവാണ്. ആ സൃഷ്ടികർത്താവാണ് റബ്ബ്. ആ റബ്ബ് ഇതെല്ലാം സൃഷ്ടിച്ചത് കൊണ്ട്, നമ്മുടെ എല്ലാം ഉടമസ്ഥനായതുകൊണ്ട്, നമ്മുടെ എല്ലാം പടച്ച തമ്പുരാനായതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ആ റബ്ബിനെ ആരാധിക്കണം. ആ റബ്ബിന് മാത്രം ആരാധനകൾ അർപ്പിക്കണം, ഇബാദത്തുകൾ നൽകണം. അങ്ങനെയാണ് നമ്മുടെ റബ്ബ് നമ്മുടെ ഇലാഹാവുന്നത്, അള്ളാഹു ആവുന്നത്. മറ്റുള്ളവരിലേക്ക് ആ നേർച്ച വഴിപാടുകളും ഇബാദത്തുകളും ആരാധനകളും അർപ്പിക്കുമ്പോൾ അവരെയും നാം ഇലാഹാക്കുകയാണ്. അള്ളാഹു എന്ന് പറഞ്ഞാൽ അൽ ഇലാഹ് എന്ന ആ വാക്ക് പെട്ടെന്ന് പറയുന്നതാണ് എന്നെല്ലാവർക്കും അറിയാം. അൽ ഇലാഹാണ്, സാക്ഷാൽ ആരാധനക്കർഹൻ എന്നുള്ളതാണ്. ഇനി ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് കൂടുതൽ വിശദീകരിച്ച് പോകുന്നില്ല. അള്ളാഹുവിനെ ഇവർ തള്ളി, അള്ളാഹുവിന്റെ ഹബീബിനെയും തള്ളി എന്ന് പറഞ്ഞു. അള്ളാഹുവിനെ തള്ളിയ ആ വിഷയം പല കാര്യങ്ങളിലൂടെ നമ്മൾ കാണിച്ചതാണ്. അവസാനത്തിൽ വീഡിയോയുടെ അവസാനത്തിൽ ഒരിക്കൽ കൂടി ചേർക്കാം. അള്ളാഹുവിന്റെ ഹബീബിനെയും ഇവർ തള്ളിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ഒരു ചെറിയൊരു പ്രഭാഷണത്തിലൂടെ നമുക്കൊന്ന് കേട്ടുവരാം.
നമുക്ക് നൽകിയതായിരിക്കുന്ന ഒരു മഹാനാണ് സുൽത്താനുൽ ഹിന്ദി ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി തങ്ങൾ സുറഹുൽ അസീസ്, നമ്മളുടെ ഇന്ത്യൻ്റെ റസൂല നബിയ. ഒരുപാട് കടപ്പാടും ഉത്തരവാദിത്തവും ഒക്കെ നമ്മളോടുള്ളതായിരിക്കുന്ന ഒരു നബിയാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദി ഖാജ റസൂലുള്ളാഹ് ഖാജ ഖാജ റളിയല്ലാഹു തആല അൻഹു. നായിബ് റസൂലായിട്ട് അഷ്റഫുൽ ഖൽക്ക് ഈ ലോകത്തേക്ക് അയച്ചതാ. ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ഈ ലോകത്തുള്ള ജനങ്ങളെ മുഴുവനും സംരക്ഷിക്കാൻ വേണ്ടി, അവർക്ക് നിലനിൽപ്പ് നൽകാൻ വേണ്ടിയിട്ട് എന്നോ നമുക്ക് നൽകിയതായിരിക്കുന്ന ഒരു മഹാനാണ് സുൽത്താനുൽ ഹിന്ദി ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി തങ്ങൾ.
മനസ്സിലാവുന്നുണ്ടല്ലോ? ഒരു നബിയാണ് എന്നാണ് പറഞ്ഞത്, ഒരു റസൂലാണ് എന്നാണ് പറഞ്ഞത്. ഇതെങ്ങനെയാണ് ഇവർ എത്തിച്ചതെന്നറിയോ? നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി എന്ന് പറയുന്ന ആളുടെ പേര് പറയുമ്പോ ഇവർ ഖദ്ദസയും കുദ്ദസയൊക്കെ പറയുന്നതിന് മുമ്പായിക്കൊണ്ട് ഈ പറയുന്ന ആള് ആ ആളുടെ വലിപ്പവും വണ്ണവും ഒക്കെ ഒന്ന് വിശദീകരിച്ച് പറയാറുണ്ട്. സുൽത്താനുൽ ഹിന്ദ് ബിൽഅത്തുൽ ബത്തൂൽ അതാഉർ റസൂലിയ ഗരീബ് നവാസ് ഖാജ മൊയ്നുദ്ദീൻ ചിസ്തിയിൽ ഹസൻ സഞ്ചരിയിൽ സുമ്മൽ അജ്മീരി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞത് കൂട്ടലുണ്ട്, ഏച്ച് കെട്ടി മുഴപ്പിച്ച് നിർത്താറുണ്ട്. അതിൽ അത്താവുർ റസൂൽ എന്ന് പറഞ്ഞല്ലോ. ആ അത്താവുർ റസൂൽ എന്നുള്ളത് ഒന്നും കൂടി ഉണ്ട് വെട്ടിമുറിച്ചിട്ട് റസൂല് മാത്രാക്കി. റസൂല് മാത്രമല്ല, അത് നമുക്ക് മറ്റൊരു വാക്ക് ചേർത്തു, അള്ളാന്നും കൂടി, റസൂലുള്ള. റസൂൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, അവർ നിരവധിയുണ്ട്, ലക്ഷത്തിൽ പരമുണ്ട്. അതില് കുറച്ചാളുകൾ അവരാണ് റസൂൽ എന്ന ആ ഒരു പദവിയിലെത്തിയിട്ടുള്ളത്. നബി എന്ന പദവിക്കും അപ്പുറം ആദ്യത്തെ റസൂല് നൂഹ് നബി ആണെന്നൊക്കെ നമ്മൾ പഠിക്കാറുണ്ടല്ലോ. നൂഹ് നബിക്ക് മുമ്പ് ആദം നബി മുതൽ വേറെയും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. റസൂല് എന്ന് പറഞ്ഞു പിന്നെ ആ റസൂലുകളിൽ നിന്ന് ഉലുൽ അസ്മുകളൊക്കെ ഉണ്ട്. ആ വിഷയമല്ല നമ്മളത്, അതുകൊണ്ട് ദീർഘിച്ച് പറഞ്ഞു പോകുന്നില്ല. എന്തായാലും അള്ളാന്റെ റസൂലാണ് നബിയാണെന്നാണ് ഇവിടെ ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോ നേരത്തെ അള്ളാനെ തള്ളിയിട്ടുണ്ട്, ഇപ്പോ നബിനെയും തള്ളി. ഈ വിഷയത്തിൽ തന്നെ നമുക്ക് ഇനിയും വീഡിയോകൾ ചെയ്യാനുള്ളത് കൊണ്ട് കൂടുതൽ പരത്തി പറഞ്ഞു പോകുന്നില്ല. ഇനി നമുക്കിവിടെ കാണിക്കുവാനുള്ള ഒരു പ്രഭാഷണം, അതില് സി എം മടവൂരിനെ പടച്ചോനാണോ എന്ന് തോന്നിപ്പോകുമെന്ന് മുൻപ് പറഞ്ഞ ഒരു പ്രഭാഷണമാണ്. അപ്പോ അള്ളാഹുവിനെ ഇവര് തള്ളിക്കളഞ്ഞിട്ട് വർഷം കുറെ ആയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിനെ തള്ളിക്കളഞ്ഞിട്ടും വർഷം കുറെ ആയിട്ടുണ്ട്. ഒരു തങ്ങളൊക്കെ ഉള്ള വേദിയാണ്, ഞാനത് കട്ട് ചെയ്ത് കാണിക്കുമ്പോ തങ്ങളെ കാണാൻ കഴിയുമെന്നറിയില്ല. എന്തായാലും യു കെ മജീദ് മുസ്ലിയാർ അദ്ദേഹം പറയുന്ന പടച്ചവൻ തന്നെയാണെന്ന് തോന്നിപ്പോകും സി എമ്മിനെ കണ്ടാൽ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ സി എമ്മിന്റെ കാര്യത്തിൽ എന്നൊക്കെ പറയുന്ന പടച്ചവൻ തന്നെയാണെന്ന് തോന്നിപ്പോകും. എന്താണ് ഇവരുടെ വിശ്വാസം? നിങ്ങൾ കേട്ടു നോക്കൂ.
ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് മഹാനായ പരിപ്പാട് മക്കാമ് സി എം വലിയുള്ള വെളിവാക്കിയതാ. ഇതുപോലെ കുറെ മക്കാമ് ഉസ്താദ് വെളിവാക്കിയതാ. ഇവിടെ ആരാ കബറിൽ കിടക്കുന്ന കിടക്കുന്ന ആളെ പേര് ബലൂചിസ്ഥാൻ എന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ കിടക്കുന്നത്. ഇവരെ പേര് അബ്ദുല്ലാഹിൽ ഖൈർ എന്നാണ്. ഇവരെ പേര് സൈനബ ഉമ്മ എന്നാണ്. ഈ സൈനബ ഉമ്മയും ഈ അബ്ദു അബ്ദുല്ലാഹിൽ ഖൈറും തമ്മിലുള്ള ബന്ധം എന്താ? ഇത് ഭർത്താവാണ്, ഇത് ഭാര്യയാണ്. അഞ്ഞൂറ് കൊല്ലം മുമ്പാണ് ഇവരിവിടെ വന്ന് വിവാഹത്തെടുക്കാൻ കൂടിയത്. ബഹുമാനപ്പെട്ട സി എം വലിയ പറഞ്ഞതാ. അതിന്നും മൗലിദൊക്കെ നിങ്ങൾ വായിക്കാറില്ലേ? ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് ഈ സാധനം അള്ളാഹു നമുക്ക് തന്ന ഈ കൽബ് പ്രകാശിപ്പിച്ചെടുത്താൽ അങ്ങനെ ഉയരാനും വളരാനും കഴിയും. ആ രൂപത്തിൽ ഉയർന്ന് വഫാത്തിന്റെ തൊട്ടമുണ്ട് അവിടുന്ന് ചൊല്ലിയതും പറഞ്ഞതും അവിടുന്ന് ഇവിടുന്ന് യാത്രയാണെന്നൊക്കെ ബോധ്യമായതൊക്കെ ഇവിടെ നേരത്തെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല.
ഉം നിങ്ങൾ അവർക്കൊന്നും കടക്കണ്ട, കടന്നോടത്തോളുള്ളത് ഞങ്ങൾക്ക് മതിയായിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം പറയുവാനുള്ളത്, എ പി വിഭാഗം എ പി വിഭാഗം ആളുകള് ഇപ്പോ നേരത്തെ നമ്മളൊരു പാട്ട് കാണിച്ചിരുന്നല്ലോ, ആ പാട്ട് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ആ പാട്ടുണ്ടാക്കിയത് കുരുവട്ടൂരികളാണ് എന്നുള്ള തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വഹാബ് സഖാഫിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റില് അതുപോലെ ഒരു പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ആ കുരുവട്ടൂരി പറഞ്ഞത് ഇപ്പൊ ഇവിടെ അള്ളാഹു ആണെന്ന് തോന്നിപ്പോകും എന്ന് യു കെ മജീദ് മുസ്ലിയാർ പറഞ്ഞു. ഇനി ആ കുരുവട്ടൂരി പറഞ്ഞത് നമ്മൾ പലതവണ കാണിച്ചാണ്, ഒരിക്കൽ കൂടി ആ പാട്ട് കേൾക്കുന്നതിന് മുമ്പ് അതൊന്നും നമ്മൾ കേൾക്കേണ്ടതുണ്ട്. അള്ളയാണ്, ഞാൻ അള്ളയാണ് എന്ന് cm madavoor പറഞ്ഞേക്കണെന്ന് ഒരു ചെങ്ങായി നിന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയണത് പലതവണ കേൾപ്പിച്ചതാണ്, ഒരിക്കൽ കൂടി.
ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ഷെയ്ഖുനാന്റെ കുടുംബക്കാരൻ. അവരുണ്ട് അണ്ടോണയിൽ മഹാനായ ഷെയ്ഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ഷെയ്ഖുനാന്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, ഷെയ്ഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ഷെയ്ഖുന. രണ്ടാൾക്ക് കാര്യം മനസ്സിലായി, ശാന്തമായി. അന്ന് ഹല്ലാജുൽ മൻസൂർ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പേരിൽ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന വലിയ ഹിക്മത്തുടയവരാണ് മഹാനരായ ഷെയ്ഖുന.
ഉം. ഇനി നമുക്ക് ആ പാട്ടും കൂടി കേൾപ്പിക്കാനുണ്ട്. ഇത് വീണ്ടും കേൾപ്പിച്ചത് ഈ വീഡിയോയുടെ, നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ താഴെ ഹിക്കായത്തും മിനല്ലാഹ് എന്നൊന്നും പറഞ്ഞാല് അനക്ക് തിരിയില്ല, അനക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകള് കമന്റ് ചെയ്യാറുണ്ട്. എന്നെന്റെ പൊട്ടപ്പോയത്തക്കാരെ, നിങ്ങൾ കമന്റ് ചെയ്യണതിന്റെ മുമ്പേ അയാൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, അന അല്ലാഹ് എന്ന് പറഞ്ഞത് എന്തായിരുന്നു? ഹിക്കായത്തും മിനല്ലയൊക്കെ അവിടെ കട്ടെ അല്ലേ? അങ്ങനെ ഒന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയും കൂടിയും അല്ലേ? അന്നല്ലേ നിങ്ങൾ തിന്നണത്, അല്ല വേറെന്തെങ്കിലും തിന്നുണ്ടോ അറിയില്ല. എന്തായാലും നമുക്ക് ആ പാട്ട് ഒരിക്കൽ കൂടി കേൾക്കാം.
വെച്ചോളൂ. കുൻഫയക്കൂനിൽ കുൻ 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 ഹുവ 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 മടവൂര്, ഹുവ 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 മടവൂര്. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ.
പാട്ട് വീണ്ടും കേൾപ്പിച്ചത് കുൻ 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 എന്ന് പറഞ്ഞും കൊണ്ട് പിന്നീട് പറയുന്നത് ഹുവ മടവൂര് എന്നാ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങള് ഹുവ അള്ളാഹു എന്നാണ് പഠിച്ചിട്ടുള്ളത്. ഇതിനിടയ്ക്ക് ഇവർക്ക് എപ്പോഴാണ് മടവൂർ അല്ലേത്, മടവൂർ പടച്ചോനായത് എപ്പോഴാണ്? ഇത് പാടിയവരോടല്ല, ഇത് പറഞ്ഞു നടക്കുന്ന പൗരോഹിത്യത്തോടാണ് ഈ ചോദിക്കുന്നത്.
ഈ പാടിയ ഏതൊരു വിവരദോഷി, ഏതൊരു കാതിരിയക്കാരൻ ഒരു പാട്ടെഴുതി, അതിലൊന്നും വലിയ സംഭവമല്ല. എന്നാൽ ഈ പാട്ട് എഴുതുന്ന രൂപത്തിലേക്ക് നമ്മളിവിടെ രണ്ട് മൂന്ന് വീഡിയോകൾ കാണിച്ചു. അതിൽ ഈ മുസ്ലിയാക്കന്മാര്, ഇവരുടെ ശേഖന്മാരാണ്, കുനാകുനകളാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഈ മുസ്ലിയാക്കന്മാര്, അവര് പറഞ്ഞു വെച്ചാലേ ഈ ചെങ്ങായി എഴുതിയിരിക്കുന്നത് അല്ലേ? അത് കുരുവട്ടൂരികളെ തലക്ക് മാത്രം ഇടണ്ട. പ്രത്യേകിച്ച് എ പി വിഭാഗം സമസ്ത, ഇ കെ വിഭാഗം സമസ്തയുടെ ആളുകളാരും സി എം മടവൂർ അള്ളയാണ്, പടച്ചോനാണ്, റബ്ബാണെന്നൊന്നും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. എന്നാൽ എ പി വിഭാഗം അവർക്ക് സി എം മടവൂർ അള്ളയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. ഇത് സാധാരണക്കാരായ ആളുകള് ഒന്ന് തീരുമാനമാക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനിയും ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇന്നലെ തന്നെ പകരം മുഹമ്മദ് ഹസനിയുടെ ആ ഒരു വീഡിയോ ഒക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ പരിധിക്കും മുകളിലായിക്കൊണ്ട്. ഇനി ഇൻഷാ അള്ളാഹ് വീഡിയോകൾ വരുന്നുണ്ട് നിരന്തരമായിക്കൊണ്ട്. ഇതിനിടക്ക് ഒരു വീഡിയോ വരുന്നുണ്ട്, ഇത് എവിടുന്നാണ് തുടക്കം, ആരാണ് ഇത് തുടങ്ങിയത്, ആരാണ് ഈ രൂപത്തിലാക്കിയത് എന്നൊക്കെ വിശദീകരിക്കുന്ന കുറച്ച് നീണ്ട ഒരു വീഡിയോ ഇൻഷാ അള്ളാഹ് വരുന്നുണ്ട്. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമാണ്. മടവൂർ അള്ളാഹു ആണ് അല്ലെങ്കിൽ മടവൂർ പടച്ചവനാണ് എന്ന് പറയുന്ന, പാടി നടക്കുന്ന ആളുകളോട്, അവർക്ക് ചെലവിന് കൊടുത്ത് അവരെ തീറ്റിപ്പോറ്റുന്ന ഉമ്മത്തെ, ഖൈറുമ്മത്തെ നിങ്ങൾ ചോദിക്കണം, എങ്ങനെയടോ മടവൂര് പടച്ചോനായത്? മടവൂരിനെ മടവൂരിന്റെ അമ്മ പെറ്റപ്പോഴും അള്ള ഇവിടെ അല്ലേ അല്ലേ? മടവൂര് മയ്യത്തായി കിടന്നപ്പോഴും പിന്നീട് കൊണ്ടുപോയിട്ട് കബറിലിട്ടിട്ട് മൂടിയപ്പോഴും അള്ള ഹയാത്തില്ലേ ഇല്ലേ? ഏതല്ല ഉണ്ട് എന്നാ ഈ പറയണത്? ഇവർക്ക് വേറെ ഒരു മതത്തിന്റെ പേര് കൊടുക്കണം, ഇവർക്ക് ആ ലേബൽ ഒട്ടിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ഈ ഉള്ളവന് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.